എന്തിനും പറ്റുന്ന സംഗതിയാണ് ഈ എന്ന് പറഞ്ഞത് എന്തിനും പറ്റും ആരോഗ്യം ഉണ്ടാവണോ സ്വലാത്തു തന്നിക്കോ ആഴ്ച ധീണം കിട്ടണോ സ്വലാത്താണ്ട് അതിന്റെ ഹക്കൗണ്ട് വായിച്ചോ രോഗം ജാതക്കണോ അതിനും സ്വലാർത് കെറ്റിക്കോ ഭക്ഷണത്തിൽ ആണോ അതിനും സ്വലാത്ത് തെറ്റിക്കോ ഇങ്ങനെ മനുഷ്യനോട് ബന്ധപ്പെട്ട മക്കൾ നന്നാവണോ സ്വലാത്തു കെറ്റിക്കോ ഇങ്ങനെ എന്തിനും പറ്റുന്ന ഒരു മരുന്നാണ് ഒരു പ്രതിരോധമാണ് നല്ല കോശങ്ങളെ പ്രതിരോധിക്കാനുള്ള ഏറ്റവും വലിയൊരു ഒരു ആയുധമാണ് സ്വലാ

വെള്ളിയാഴ്ച രാവും പകലും വിശ്വാസി വിശ്വാസിനികൾ ചെയ്യേണ്ട ഏറ്റവും പ്രഗത്ഭമായ അമലാണ് പരിശുദ്ധ റസൂൽ സൊല്ലാഹുഅലി വസ്ലം തങ്ങളുടെ മേൽ സ്വലാത്ത് ധാരാളം പറയുന്നത് ഹദീഫിൽ കാണാം എൺപത് സ്വലാത്ത് എന്റെ മേൽ ആരെങ്കിലും ചൊല്ലിയാൽ അവരുടെ എൺപത് കൊല്ലത്തെ പാപം പൊറുക്കുമെന്ന് പരിശുദ്ധ റസൂൽ സൊല്ലാഹു അലൈ വസ്ലം എൺപത് സ്വലാത്ത് കൊണ്ട് അള്ളാഹു നമുക്ക് ചൊല്ലാനും പാപങ്ങൾ പൊറുക്കപ്പെടാനും തോഫീക്ക് നൽകട്ടെ ആമീൻ പറയാണ് ആയിരം സ്വലാത്തോരാണ് എന്റെ മേലിൽ ഓരോ ദിവസവും ചെല്ലുകയാണെങ്കിൽ സ്വർഗത്തിൽ അവന്റെ സീറ്റ് ഉറപ്പിച്ചിട്ട് കണ്ടിട്ടല്ലാതെ ആയിരം സ്വലാത്ത് ഇരുന്ന് അങ്ങനെയാണ് ചെല്ലു ഓരോ ദിവസം ആയിരം സ്വരാത്രി ദിവസനാണ് ഇരുന്ന് ചെല്ലിയാൽ സ്വർഗത്തിന് സീറ്റ് കണ്ടല്ലാതെ ആയിരം സ്വരാത്രി പതിവൊരാഴ്ച രണ്ടാഴ്ച കഴിയട്ടെ ഒരു മനസ്സിന് മാറും ആ മനസ്സ് പടച്ചറക്കിരിക്കും തിരിച്ചിട്ട് അത് ഇതെ വെക്കാനല്ലേ അങ്ങനെ മനുഷ്യനെ നന്നായിട്ട് ഒരു സാധനം വേറെന്താ എന്റെ മേൽ ആരാണോ സലാത്തിനെ വർദ്ധിപ്പിക്കുന്നത് അവരുടെ ദുഃഖങ്ങളൊന്നാഹു അകറ്റിക്കൊടുക്കുകയും അവരുടെ വിഷമങ്ങളെ ഒന്നാഹു തീർത്തു കൊടുക്കുകയും അവരുടെ എല്ലാവിധ ദോഷങ്ങളെ ഒന്നാഹു തോർത്തുകൊടുക്കുകയും ചെയ്യുമെന്ന് പരിശുദ്ധ മുഹമ്മദ് മുസ്തഫ ഒരു മണിക്കൂർ കൊണ്ട് എത്ര സലാത്ത് നമുക്ക് ചെല്ല ശ്രദ്ധയിലും ചെല്ല അശ്രദ്ധയിലും ചെല്ല ശുദ്ധിയിലും ചെല്ലാ സലാത്തിന്റെ മാത്രമല്ലേ അങ്ങനെ ഒരു പ്രത്യേകതയുള്ളൂ അതുകൊണ്ട് സലാത്ത് നന്നായി ചെല്ലാം ഒരാൾക്കും ഈ പ്രായ വ്യത്യാസമല്ലാത്ത ഈ സലാത്ത് ദുനിയാവിലും പുരോഗതി ഖബറിലും പുരോഗതി ആഹ്ത്തിലും പുരോഗതി എല്ലായിടത്തും ഉണ്ടാവും സ്വലാത്ത് ഒരാളെ നമ്മൾ നീന്താൻ പാടില്ല സലാത്താണോ അയാൾ ഏർപ്പാട് ആളായിട്ട് കളിക്കാൻ പാടില്ല അതാരായാലും ശരി സലാത്ത് നോക്കൂ വെറുതെ സൈക്കാട്ടിസ്റ്റിന്റെ അടുത്ത് പോയിട്ടിരിക്കേണ്ട സൊലാത്ത് ചൊല്ലി നോക്ക് ഒരു പരീക്ഷണം നടത്ത് മുത്തുനബിയുടെ മെഡിസിൻ ആണിത് ഇതൻബു അള്ളാഹു നിങ്ങളുടെ പാപം പൊറത്തുതരും അള്ളാഹു നിങ്ങളുടെ സങ്കടം അറ്റിത്തരും ആണിനും പെണ്ണിനും ചൊല്ലാം കുട്ടികൾക്കും വലിയവർക്കും ചൊല്ലാം പാപങ്ങൾ പൊറുക്കപ്പെടുകയും ടെൻഷൻ മാറുകയും ചെയ്യുമെന്ന് റസൂലുള്ളാഹി അലൈഹി വസല്ലം പറയുന്നു പേരിൽ ആരെങ്കിലും എല്ലാ ദിവസവും മുടങ്ങാതെ പത്ത് പ്രാവശ്യം പറഞ്ഞാല് അവന്റെ റൂഹ് ഞാ പിടിക്കുന്നത് എങ്ങനെയെന്നറിയുമോ അവന്റെ മരണം മരണമെങ്ങനെയെന്നറിയുമോ അമ്പിയാക്കന്മാരുടെ റൂഹ് പിടിച്ചതുപോലെ ഔലിയാക്കന്മാരുടെ റൂഹ് പിടിച്ചതുപോലെ ഞാനവന്റെ റൂഹ് പിടിക്കും നബിയേ റസൂലിന്റെ ം പേര് പറയുമ്പോഴൊക്കെ എന്ന് പലവട്ടം ആവർത്തിക്കും അപ്പോഴൊക്കെ ചൊല്ലിക്കൊണ്ടിരിക്കുക അത് വലിയ പുണ്യമുള്ള കാര്യമാണ് ടെൻഷൻ മാറും കടം അള്ളാഹു കെട്ടിത്തരും അള്ളാഹുവിന്റെ മലക്കുകിട പ്രാർത്ഥന കിട്ടും ഓരോ എന്ന് പറയുമ്പോഴും അതുകൊണ്ട് എല്ലാവരും അതെന്ത് ചെയ്യാ ചൊല്ലിക്കൊണ്ടിരിക്ക ഒരാള് ചൊല്ലലോടുകൂടി സ്വീകരിക്കപ്പെടും എന്നൊരു അമലുണ്ടെങ്കിൽ അത് സ്വലാത്ത് മാത്രമേ ഉള്ളൂ കൂട്ടരെ സ്വലാത്ത് എല്ലാം നമ്മൾ വടി കാണിക്കണം ഒര തന്നെ <ip> ും അല്ലാഹുവിന്റെ ഒരു റഹ്മത്ത് എന്ന് പറഞ്ഞാൽ മോനെ ഈ ദുരി അതിലുള്ളതും ഇതിലെ സർവസ്വങ്ങളും കിട്ടുന്നതിനേക്കാൾ വലുതാണ് അള്ളാഹുവിന്റെ ഒരു റഹ്മത്ത് എങ്കിൽ മോനെത്തൻ വീടമേലാരെങ്കിലും ഒരു സ്വലാത്ത് ചൊല്ലിയാൽ ഒന്ന് ചൊല്ലിയാൽ സ്വല്ല ചിൽമല ഇക്കുലേ ഹി മാ അലയ്യ എനിക്ക് സ്വലാത്ത് അവർ ചൊല്ലുന്ന കാലമത്രയും അന്നാലെ മലക്കുകൾ അവർക്ക് വേണ്ടി സ്വലാത്ത് ചൊല്ലിക്കൊണ്ടിരിക്കും അതുകൊണ്ട് വേണ്ടവരെ കൂടുതൽ ചൊല്ലിക്കോ കുറച്ചോ അനുഭവിക്കാം കൂടുതൽ കൂടുതൽ കിട്ടും കിട്ടും കുറച്ചല്ലേ അതുകൊണ്ട് മലക്കുകൾ നിങ്ങൾക്ക് വേണ്ടി ആരെങ്കിലും എന്റെ പേരിൽ സ്വലാത്ത് ചൊല്ലിയാൽ മലക്കുകൾ എന്റെ റൗലയിൽ കൊണ്ടുവന്ന് എനിക്കത് സമ്മാനിക്കും ഇന്നാലിന്നവൻ ചൊല്ലിയ സ്വലാത്താണെന്ന് പറഞ്ഞ് ആ സ്വലാത്ത് എനിക്ക് നൽകും നാളെ എന്റെ ഷഫായത്തിന് ഏറ്റവും കൂടുതൽ അർഹത എന്റെ പേരിൽ ഏറ്റവും കൂടുതൽ ാണ് കഴിയുകയാണ് അതുകൊണ്ട് ഹബീബായ നബി നമ്മുടെ സ്വലാത്ത് അവിടെ എത്തുമ്പോൾ നമുക്ക് വേണ്ടി ടെൻഷൻ കുഞ്ചിരി എന്താ പറയാ മെന്റൽ സ്ട്രെസ് ആൻഡ് സ്ട്രെയിൻ മാനസിക പിരിമുറുക്കം എന്നൊക്കെ പറഞ്ഞ കുട്ടികളൊക്കെ വെറുതെ കൗൺസിലിങ്ങിന് സ്വലാത്ത് തീരാവുന്ന വിഷയമുള്ളൂ അത് സ്വലാത്ത് വർദ്ധിപ്പിക്കുക ഹബീബിന്റെ മേൽ സുല്ലാം

മാറും ടെൻഷനും ുംയാസവും പറഞ്ഞു പറഞ്ഞു അവിടെ കിട്ടുന്ന പ്രതിഫലം നിന്റെ പാപം അല്ലാഹു പുറത്തുതരുമെന്ന്

അവിടത്തേക്ക് അള്ളാഹു എത്തിച്ചു കൊടുക്കുന്നു അള്ളാഹുവിന്റെ മലക്കുകൾ ഹബീബിനെ കേൾപ്പിച്ചു കൊടുക്കുകയാണ് ആരാണോ സ്വലാത്ത് ചൊല്ലിയത് നിങ്ങളുടെയൊക്കെ പേരും നിങ്ങളുടെ വാപ്പയുടെ പേരും ഹബീബിന് വിവരം കൊടുക്കുന്നുവെന്ന് പുന്നിന് തന്നെ പറഞ്ഞു ഞാൻ മരിച്ചാലും നിങ്ങളുടെ സ്വലാത്ത് എനിക്ക് എത്തുന്നു ഞാൻ അതിന് മറുപടിയും തരും എന്ന് ഹബീബ് സുല അതുകൊണ്ട് നിങ്ങളുടെ സങ്കടം ടെൻഷൻ മാറണമെന്ന് ആഗ്രഹമുണ്ടോ സ്വലാത്ത് ധാരാളം ചൊല്ലിക്കൊള്ളു കടം വീడണമെന്നുണ്ടോ സ്വലാത്ത് ധാരാളം ചൊല്ലിക്കോ ഉബയ് ഇബ്നു ഖാബിദനോട് ഇദൻ യുഗ്ഫറു ദംബുക തെറ്റുകൾ അല്ലാഹു പൊറുത്തു തരണമെന്ന് ആഗ്രഹം ഉണ്ടോ സ്വലാത്ത് ധാരാളം ചൊല്ലിക്കോ യുഗ്ഫറു ദംബുക വ യുഖലാ ദൈനുക വ യുക്ഫാ ഹമ്മുക ടെൻഷൻ മാറും കടം വേടും തെറ്റുകൾ പൊറുക്കപ്പെടും പത്ത് സ്വലാത്തോള് ചൊല്ലിപ്പോയാലും മല തുജിബിരിന്റെ കൈ പിടിച്ചു കൊണ്ട് കടന്നു പോകാമെന്നാണ് പിന്നെയോ പറഞ്ഞു നിന്ന് സ്വലാത്ത് ചൊല്ലിയവനിക്ക് പത്തെണ്ണം മതി എന്റെ പെങ്ങളെ നൂറ് വേണ്ട അമ്പത് വേണ്ട ദിവസം ഒരു പത്ത് സ്വലാത്തൊന്ന് ചൊല്ലിപ്പോയാ ബഹുമാനപ്പെട്ട അള്ളാഹുവിന്റെ മാലാകമാരുടെ കൂട്ടത്തില് മാതൽപ്പെട്ട ഒന്നാമത്തെ പറഞ്ഞത് ഇടിമിന്നൽ വേഗത്തിൽ പത്ത് സൊലാസു ചൊല്ലിയവനാരാ അവന്റെ കൈ പിടിച്ചുകൊണ്ട് ഇടിമിന്നൽ വേഗത്തിൽ കടന്നു പോകുമെന്ന് പറയുകയാണ് അബിബായ നബിയുടെ മേലെ എല്ലാ ദിവസവും 1000 1000 തവണ സ്വലാത്ത് ചൊല്ല아야 돼요. ഏത് സ്വലാത്താണ്? എൻ്റെ നാവിൽ ഒരു സ്വലാത്ത് ഇണ്ട്. എൻ്റെ നാവിൽ സല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലെങ്കിൽ സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലെങ്കിൽ അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് സ്വലാത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാല്